വാസ്തവത്തിൽ ദൈവത്തിനുള്ള ആരാധന.
അടുത്ത ചോദ്യം ഡോക്ടർ Zakir നായിക്കിനോടാണ്.
My name is Mitra. I work for Oracle.
സമാധാനം പ്രചരിപ്പിക്കാത്ത ഒരാളെ മുസ്ലിം എന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് താങ്കൾ പറഞ്ഞപ്പോൾ സന്തോഷാതിരേകത്താൽ ഇവിടെയിരുന്ന് കൈയടിക്കുകയായിരുന്നു ഞാൻ. എന്നാൽ എന്തുകൊണ്ടാണ് മതഭ്രാന്തും ഭീകരതയും ഇന്ത്യക്കകത്തും പുറത്തും ഇസ്ലാമുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നൊന്ന് വ്യക്തമാക്കാമോ? ഇസ്ലാമിനുണ്ടായിരിക്കുന്ന ചീത്തപ്പേര് മാറ്റാൻ മുസ്ലിം നേതാക്കൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് നല്ലൊരു ചോദ്യമാണ്. Islam ഭീകരതയുമായി ചേർത്ത് നിരന്തരം വ്യവഹരിക്കപ്പെടുമ്പോൾ മുസ്ലിം പണ്ഡിതന്മാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനുള്ള പ്രധാന കാരണം ഇവിടുത്തെ മാധ്യമങ്ങളാണ്. 1979 ഏപ്രിൽ 16-ന് പുറത്തിറങ്ങിയ ടൈം മാഗസിൻ വ്യക്തമാക്കുന്നത് കേവലം 150 വർഷങ്ങളുടെ കാലയളവിനിടയ്ക്ക് 60,000-ലധികം പുസ്തകങ്ങൾ ഇസ്ലാമിനെതിരിൽ രചിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. 1800 മുതൽ 1950 വരെ ഓരോ ദിവസവും ഒന്നിലധികം പുസ്തകങ്ങൾ ഇറങ്ങിക്കൊണ്ടിരുന്നു. സെപ്റ്റംബർ 11 ശേഷം ഈ പുസ്തക വിപ്ലവം അതിന്റെ പാരമ്യത കൊണ്ടു. Quran ഇന്റെ വചനങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുദ്ധരിച്ചുകൊണ്ടാണ് ജനങ്ങൾ ഇസ്ലാമിനെ ഭീകരതയുമായി ബന്ധപ്പെടുത്തുന്നത്. പലപ്പോഴും ഉദ്ധരിക്കാറുള്ളത് 9-ാം അധ്യായത്തിലെ 5-ാം വചനമാണ്. ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക. നിങ്ങൾ Quran മറിച്ചു നോക്കിയാൽ തീർച്ചയായും അവിടെ പറയുന്നത് ബഹുദൈവ വിശ്വാസികളെ കണ്ടിടത്ത് വെച്ച് കൊല്ലുവാൻ തന്നെയാണ്. പക്ഷെ അതിനൊരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം എന്തെന്നാൽ മുസ്ലിങ്ങളും മക്കയിലെ ബഹുദൈവാരാധകരും തമ്മിൽ ഒരു സമാധാന ഉടമ്പടിയുണ്ടായിരുന്നു. എന്നാൽ ബഹുദൈവാരാധകർ ഈ കരാറിലെ വ്യവസ്ഥകൾ ഏകപക്ഷീയമായി ലംഘിച്ചു. അത്തരമൊരവസ്ഥയിൽ 4 മാസം അവധി നൽകി കാര്യങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ ആവശ്യപ്പെടുകയാണ് Quran. എന്നാൽ സമാധാന ചർച്ചകൾ പരാജയപ്പെടുകയും യുദ്ധമുണ്ടാവുകയും ചെയ്താൽ യുദ്ധക്കളത്തിൽ അനുവർത്തിക്കേണ്ട നിയമമാണ് ഇത് എന്നർത്ഥം. അപ്പോൾ പ്രസ്തുത വചനത്തിൽ അള്ളാഹു മുസ്ലിങ്ങളോട് പറയുന്നത് ഇതാണ്: യുദ്ധക്കളത്തിൽ വെച്ച് അവിശ്വാസികൾ ആക്രമിക്കുവാനായി വന്നാൽ അവിടെ നിങ്ങൾ പതറിപ്പോകാതെ അവരെ വകവരുത്തണം എന്നാണ്. ഏത് സൈന്യത്തലവനും പട്ടാളക്കാർക്ക് ഊർജം പകർന്ന് സംസാരിക്കുമ്പോൾ അടരാടാനും ശത്രുവിനെ വധിക്കാനും തന്നെയല്ലേ പറയുക? അതോ മരണത്തിന് സ്വയം തലവെച്ചു കൊടുക്കാൻ പറയുമോ? അപ്പോൾ ആ വചനത്തിന്റെ പശ്ചാത്തലം മറന്ന് സംസാരിക്കുകയാണ്. ഇന്ത്യയിലെ Islam വിമർശകരുടെ മുൻനിരയിൽ നിൽക്കുന്നയാളാണ് ശ്രീ അരുൺ ഷൂരി. വേൾഡ് ഓഫ് ഫത്വ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ Quran ഇലെ 9-ാമത്തെ അധ്യായത്തിലെ തൗബയിലെ 5-ാമത്തെ വചനം ഉദ്ധരിച്ച ശേഷം പ്രസ്തുത വചനം വിട്ട് നേരെ 7-ാം വചനത്തിലേക്ക് ചാടുന്നു. കാരണം എന്തെന്നറിയാമോ? 6-ാം വചനം വിമർശനങ്ങൾക്കുള്ള ചുട്ട മറുപടിയാണ്. 6-ാം വചനം എന്താണെന്നോ? ഇനിയൊരു അവിശ്വാസി സമാധാനം ആഗ്രഹിക്കുകയും അഭയം തേടുകയും ചെയ്താൽ അയാളെ ഉപദ്രവിക്കാതിരിക്കണമെന്നതിന് പുറമെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് അയാളെ മാറ്റുകയും ചെയ്യണമെന്ന്. Quran എല്ലായ്പ്പോഴും യുദ്ധത്തെ അവസാനത്തെ മാർഗമായാണ് പരിഗണിക്കുന്നത്. സമാധാനം ഉണ്ടാവുകയാണെങ്കിൽ അതാണ് കൂടുതൽ നല്ലതെന്ന് അതാവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു. മതതാരതമ്യ പഠനരംഗത്തെ ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ലോകത്തിലെ പ്രമുഖ മതങ്ങളുടെ മുഴുവൻ വിശുദ്ധ ഗ്രന്ഥങ്ങളും യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, സമാധാനം നിലനിർത്താനുള്ള അവസാന മാർഗമെന്ന നിലയ്ക്ക്. ശ്രീ ശ്രീ രവിശങ്കർ നേരത്തെ ഗീതയെക്കുറിച്ച് പറഞ്ഞതുപോലെ അർജുനന് ലഭിക്കുന്ന കൃഷ്ണോപദേശങ്ങളാണവ. ഒന്നാം അധ്യായത്തിലെ 43 മുതൽ 48 വരെയുള്ള വചനങ്ങളിൽ നാം കാണുന്നത്, പിതൃവ്യപുത്രന്മാരോട് പോരാടുന്നതിനേക്കാൾ ഭേദം നിരായുധനായി കൊല്ലപ്പെടുകയാണെന്ന് പറഞ്ഞ ആയുധങ്ങൾ താഴെ വെച്ച് യുദ്ധക്കളത്തിൽ ഉത്സാഹം നഷ്ടപ്പെടുന്ന അർജുനനെയാണ് രണ്ടാം അധ്യായത്തിലെ 2-3 വചനങ്ങളിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നത്. എങ്ങനെയാണ് ഇത്തരം അശുദ്ധികൾ നിന്റെ മനസ്സിൽ കടന്നുകൂടിയത് എന്ന് ചോദിക്കുകയും ഈ നിലപാട് നിന്നെ സ്വർഗലോകത്ത് നിന്നകറ്റും എന്ന് താക്കീത് നൽകുകയും ചെയ്യുന്നു. രണ്ടാം അധ്യായത്തിലെ 31 മുതൽ 33 വരെയുള്ള വചനങ്ങളിൽ കൃഷ്ണൻ തുടരുന്നത്, നീയൊരു ക്ഷത്രിയനാണ്, ഒരു യോദ്ധാവാണ്, യുദ്ധം ചെയ്യുക എന്നത് നിന്റെ ബാധ്യതയാണ്. യുദ്ധം ചെയ്യാൻ അവസരം ലഭിക്കുക എന്നത് ഒരു ക്ഷത്രിയന്റെ ഭാഗ്യമാണ് എന്നൊക്കെയാണ്. ഇനി നിങ്ങൾ മഹാഭാരതം വായിക്കുകയാണെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വചനങ്ങൾ Quran ഇലുള്ളതിനേക്കാൾ മഹാഭാരതത്തിൽ കാണാം. ഹിന്ദുക്കൾ എന്നോട് പറയും അത് അസത്യത്തിനെതിരെയുള്ള സത്യത്തിന്റെ പോരാട്ടമാണെന്ന്. ഞാൻ പറയുന്നു, അത് തന്നെയാണ് Quran പറയുന്നത്, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ചുരുക്കത്തിൽ സമാധാന സംസ്ഥാപനത്തിനുള്ള അന്തിമോപാധി എന്ന നിലയ്ക്ക് യുദ്ധത്തെ പ്രമുഖ ലോകമതങ്ങളൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്. ശ്രീ ശ്രീ രവിശങ്കർ തന്നെ അക്കാര്യം ഇവിടെ പറഞ്ഞല്ലോ, യോദ്ധാവിന്റെ ബാധ്യത പോരാട്ടമാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. എല്ലാ രാജ്യത്തും പോലീസും സൈന്യവും ഉണ്ടാവും. നാട്ടിലെ സമാധാനം നിലനിർത്താൻ വേണ്ടി പോലീസുകാർക്ക് ചിലപ്പോൾ ബലം പ്രയോഗിക്കേണ്ടി വന്നേക്കാം. ഇതൊക്കെ തന്നെയാണ് Quran ഉം ഇവിഷയകമായി പറയുന്നത്. ജനങ്ങൾ Quran വചനങ്ങളെ ദുർവ്യാഖ്യാനിച്ച് ഇസ്ലാമിനെ വികൃതമാക്കി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നതുകൊണ്ട് മാത്രമാണ് Islam ഭീകരതയുടെ മതമാണെന്ന ധാരണ വ്യാപകമാകുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്റെ Jihad and Terrorism in the Right Perspective എന്ന വീഡിയോ CD കാണുക.